നിന്നെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണോ? നിന്നെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണോ?
ചെയ്യുന്നല്ല, ചെയ്യുന്നല്ല. ഞങ്ങൾ ലൈൻ പെട്രോൾ ചെയ്തിട്ട് ചാർജ് ചെയ്യത്തുള്ളൂ.
ആ, എന്താ ചെയ്യുമെന്ന് അറിയട്ടാ, ചെയ്യുമെന്ന് അറിയട്ടാ, ചെയ്യുമെന്ന് അറിയട്ടാ.
ലൈൻ പെട്രോൾ ചെയ്ത്
ചെയ്തിട്ടേ പോന്നോള്. നീ ചെയ്തിട്ടേ പോന്നോളാ.
ലൈൻ പെട്രോൾ ചെയ്തിട്ട് ചാർജ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ, ചെയ്തിട്ടേ പോന്നോള്. എന്താ പിടിക്കുന്ന? നീ ചെയ്തിട്ടേ പോന്നോള്. ഇവിടെ ഇരിക്കടാ.
ലൈൻ പെട്രോൾ ചെയ്തിട്ട് ചാർജ് ചെയ്യത്തുള്ളൂ. ലൈൻ പെട്രോൾ ചെയ്തിട്ട് ചാർജ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
എന്താണ് ഞാൻ കണ്ടോണ്ടിരിക്കുക. ഇവര് പ്രൈവറ്റ് വാഹനത്തിൽ വന്ന് അവിടെ കെട്ടിക്കൊടുക്കുന്നത്. ആ കൈക്കുഞ്ഞുമായിട്ട് അവിടെ വന്നിരിക്കുക. കൈക്കുഞ്ഞുമായിട്ട് കാശുള്ളവന്മാരെ വീട്ടിലമാര് ചെയ്യത്തോളൂ.
കാശുള്ളവന്റെ വീട്ടിലുണ്ടെന്ന്, മുതലാളിമാരുടെ വീട്ടിൽ കെട്ടിക്കൊടുക്കും.
അവിടെ ഒരു വലിയ ക്രഷറിലെ ഇവര് പ്രൈവറ്റ് വണ്ടി വന്ന് സെപ്പറേറ്റ് അമാര് വന്ന് പീസ് കെട്ടിക്കൊടുക്കുന്നു അവിടെ പോയത്.
പാവങ്ങളെ കുഞ്ഞുങ്ങളെ ഒരാൾ ഓക്സിജൻ കൊടുത്തിട്ടേക്കുന്നു.
അല്ല, അവരിപ്പോ ഞങ്ങടുത്ത് പറയാ നിങ്ങൾ ഇവിടെ ഇട്ട് ചാർജ് ചെയ്തോളാന്.
ആ, അതാ പറഞ്ഞ മറ്റോനതാ പറഞ്ഞ അവന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണ് അവന്റെ വർത്താനം.
അവനെന്തോ ആരാ അവന്റെ വീട്ടിൽ നിന്ന്.
താഴെ ഇല്ലയോ ഈ KSEB ഓഫീസിൻ്റെ ഇവിടുന്ന് എത്ര മീറ്റർ ദൂരമുണ്ട് അങ്ങോട്ട്?
ഇത് കാണുന്ന ആ പോസ്റ്റ്
ഇവിടുന്ന് എത്ര 100 മീറ്റർ ദൂരം പോലും ഇല്ലല്ലോ.
100 മീറ്റർ കൂടുതലുണ്ടോ?
അതുപോലും ഒന്ന് ചെയ്തുകൂടെ? അതാ ഞാൻ പറയുന്നത്, അനാസ്ഥകൾ.
അത് ചെയ്യണ്ടേ ഇവര് ചെയ്യണ്ടേ ഇവര്? എന്ന് ഞാൻ 5 ദിവസമായിട്ട് കയറി ഇറങ്ങുക.
എത്രയോ പാവങ്ങൾ സാധാരണക്കാരെ ഞാൻ
ഇതാ കാണുന്ന പോസ്റ്റാ, ഇതാ കാണുന്ന പോസ്റ്റ്, ആ വലിയ പോസ്റ്റില്ലേ അവിടെ സപ്ലൈ അങ്ങോട്ട് പോയിരിക്കുന്നത് അത് തന്നെ.
ഇവിടുന്ന് അതുപോലെ ഇവിടുന്ന് 100 മീറ്റർ ദൂരമില്ല.
ഏ അതുപോലെ സപ്ലൈ വരെ വീണ് കിടക്കുക. അതൊന്ന് ഒന്ന് കെട്ടിത്തരാൻ ഞാൻ പറഞ്ഞു.
നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് ശാസ്താംകോട്ട KSEB ഓഫീസിൻ്റെ ഫ്രണ്ടിലാണ്. അതാണ് നിങ്ങൾക്കറിയാം, ദാണ്ട് ഇവിടെ കൈക്കുഞ്ഞുമായിട്ട് വരെ ആൾക്കാർ ഇതിൻ്റെ ഫ്രണ്ടിൽ വന്ന് കാത്തു നിൽക്കുക. 3ഉം 4ഉം ദിവസമായി കറണ്ട് പോയിട്ട്. ഇവിടെ അവർ ഞങ്ങളവിടെ ചെന്ന് അവരോട് സംസാരിച്ചപ്പം വളരെ ധാർഷ്ട്യമായ രീതിയിലാണ് അവിടുത്തെ ഉദ്യോഗസ്ഥർ ചിലർ നമ്മളോട് പെരുമാറിയത്. കാരണം അവർക്ക് കൃത്യമായി പറയാൻ കഴിയുന്നില്ല എവിടെയൊക്കെ കറണ്ടില്ല എന്നുള്ളതും. അവർക്ക് ഒരുപാട് കുറച്ച് ആൾക്കാർ അതിനകത്തിരിക്കുക. റൂട്ടിൽ പലരും പലരും പല റൂട്ടിലുണ്ടെന്ന് പറയുന്നു. പക്ഷേ അവിടെ നിന്നും ഈ കറണ്ട് വരുന്നില്ല. 4 ദിവസമായിട്ടും കറണ്ട് വരുന്നില്ല പല മേഖലകളിലും. കൈക്കുഞ്ഞുങ്ങളുമായിട്ട് ഉൾപ്പെടെ ആൾക്കാർ ഇവിടെ വന്ന് നിൽക്കുക. കാരണം ഈതാണ്ട് ഇപ്പോൾ ഈ പനപ്പെട്ടി ഭാഗത്ത് ഒരു ക്യാൻസർ പേഷ്യൻ്റ്, അതിൽ കിടപ്പ് രോഗികൾ ഉൾപ്പെടെ ശ്വാസം കൊടുക്കുന്ന ഓക്സിജൻ കൊടുത്ത് കിടക്കുന്ന രോഗികൾ ഉൾപ്പെടെയുള്ളവർ ഇവിടെ വന്ന് ഇവിടെ നിൽക്കുക. പക്ഷെ അവർക്ക് യാതൊരു വിധമായ ഒരു ഉത്തരവാദിത്വവും ഇവർ കാണിക്കുന്നില്ല എന്നുള്ളത് നമുക്ക് അവരുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ നമുക്കറിയാം. പക്ഷേ ആ ബുദ്ധിമുട്ട് ആ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അവർക്ക് ചെയ്യണമല്ലോ.
ഇന്നലെ വന്ന് പറഞ്ഞതാ. രണ്ട് പേഷ്യന്റ്, ഒരാൾക്ക് ഓക്സിജൻ കൊടുത്തിട്ട് ഒരാൾക്ക് ക്യാൻസർ ബാധിതയായി.
ഈ ലൈൻ ഊരി ആരാ? അയാളെ കാണിച്ചതാ. ഈ ഫീസ് ഊരിക്കൊണ്ട് പോയാരാ?
ഞങ്ങൾ അങ്ങനെയല്ല, സാറിൻ്റെ അടുത്ത് ഇന്നലെയും വന്ന് പറഞ്ഞു, ഇന്നലെ സന്ധ്യയ്ക്ക് വന്ന് എല്ലാം നിങ്ങളെ ബുദ്ധിമുട്ട് ഞങ്ങൾക്കറിയാം.
അയാൾ ഉത്തരവാദിത്തമില്ലേ?
നിങ്ങൾ അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല.
അതിനകത്ത്
കാരണം അവർക്ക് ആ പ്രഷർ കൊടുത്തു കഴിഞ്ഞാൽ അത് ചാർജ് ചെയ്ത് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ
ചാർജിന്റെ അല്ല, അതെന്നാ
പിന്നെ 3 ദിവസമായിട്ട് അവരുടെ കറണ്ട് ഇല്ലെന്ന് പറഞ്ഞാലും പിന്നെ എന്തോ അവിടെ കിടപ്പ് രോഗികളുണ്ട്
മാഷെ, ചാർജ് ചെയ്യാൻ ഞങ്ങൾക്കറിയാൻ വേണ്ടിട്ടല്ല, അപകടം ഉണ്ടാവുന്നറിയാം.
നിങ്ങൾ ചെയ്യേ,
പറഞ്ഞല്ലേ.
ഞാൻ അപകടം ഉണ്ടാവുന്ന ഞങ്ങൾക്കറിയാം.
നിങ്ങൾ ചെയ്ത് അപകടം ഉണ്ടാകുമ്പോ നിങ്ങളേക്കുമല്ലോ.
ഞങ്ങൾ എന്ത് കേൾക്കുന്നേ?
അല്ലല്ല, അത്
ഞങ്ങൾ ചെയ്യേണ്ടതല്ല, ഞങ്ങളുടെ പണിയല്ലത്,
അപകട വിഷയമല്ലല്ലോ, ഞങ്ങളുടെ
ഞങ്ങളെ നോക്കുന്ന
നിങ്ങളുടെ പണിയാ അത്.
പണിയല്ലല്ലോ.
നിങ്ങളുടെ പണി നിങ്ങൾ ചെയ്താൽ മതി.
ഞങ്ങൾ അല്ല, ഞങ്ങള് ലൈൻ പെട്രോൾ ചെയ്തിട്ട് ഞങ്ങൾ ചാർജ് ചെയ്യത്തുള്ളൂ.
ഞങ്ങളെന്തിനാ ചെയ്യുന്നേ? ആ, ഇതിനെന്താ 3 ദിവസമായിട്ട് എന്താ എത്ര 3 ദിവസമായല്ലോ.
സമയം 3 ദിവസമായി.
3 ദിവസം എന്താ ഇയാള് ചെയ്യും, ഇയാള് ചെയ്യും.
ഇത് തന്നെ ചെയ്യത്തുള്ളൂ. 3 ദിവസമായി ചെയ്യുന്നു,
ചെയ്തിട്ടുള്ള കാര്യമുള്ളു, ചെയ്തിട്ടുള്ള കാര്യമുള്ളു.
ഞങ്ങൾ ലൈൻ പെട്രോൾ ചെയ്തിട്ടേ ചെയ്യത്തുള്ളൂ.
ആ, ഇയാള് ചെയ്യുമെന്ന് എന്തോ തോന്നിയാസം കാണിക്കുന്നത്.
ഒന്നും കാണിക്കത്തില്ല.
ജനങ്ങളാകും. എന്താ കാണിക്കുന്നത്?
എന്നാ ചെയ്യുന്നേ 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 ചെയ്യുന്നില്ല, ചെയ്യുന്നില്ല.
എന്നാ ചെയ്തിട്ടില്ലേ നീ? നീ ചെയ്യത്തില്ലേ? നിന്നെ വീട്ടിൽ വീട്ടിൽ കൊണ്ടുവന്നതാണോ? നിന്റെ വീട്ടിൽ കൊണ്ടുവന്നതാണോ?
ഞങ്ങൾ ലൈൻ പെട്രോൾ ചെയ്തിട്ട് ചാർജ് ചെയ്യത്തുള്ളൂ.
ആ, എന്താ ചെയ്യുമെന്ന് അറിയട്ടാ, ചെയ്യുമെന്ന് അറിയട്ടാ, ചെയ്യുമെന്ന് അറിയട്ടാ.
ലൈൻ പെട്രോൾ
ചെയ്തിട്ടേ പോന്നോള്. നീ ചെയ്തിട്ടേ പോന്നോളാ.
ലൈൻ പെട്രോൾ ചെയ്തിട്ട് ചാർജ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ, ചെയ്തിട്ടേ പോന്നോള്. എന്താ പിടിക്കുന്ന? നീ ചെയ്തിട്ടേ പോന്നോള്. ഇവിടെ ഇരിക്കുവാടാ.
ലൈൻ പെട്രോൾ ചെയ്തിട്ട് ചാർജ് ചെയ്യത്തുള്ളൂ. ലൈൻ പെട്രോൾ ചെയ്തിട്ട് ചാർജ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
എന്താണ് മനുഷ്യൻ ചാവാൻ കിടക്കുന്നത്?
ലൈൻ പെട്രോൾ ചെയ്തിട്ട് എന്താന്ന് പറഞ്ഞാൽ അതേ ചെയ്യത്തുള്ളൂ, അതേ ചെയ്യത്തുള്ളൂ.
എന്ത് ഷോ കാണിക്കുന്നെ? എന്തോ ഷോ കാണിക്കുന്നെ? എന്തോ ഷോ കാണിക്കുന്നെ? എടാ, ജനങ്ങള് ചാവാൻ കിടക്കുന്ന അവരെ അവൻ ഷോ കാണിക്കുന്നവൻ അവരുടെ കുടുംബത്തിലുണ്ടെന്നാ. നീ പോലീസിനെ കാണിച്ചൊന്നും പേടിപ്പിക്കണ്ട.
തെറ്റിപ്പുറ ജംഗ്ഷനിൽ 7 മണിക്ക് മുമ്പ് ചാർജ് ചെയ്തിരിക്കണം.
പോലീസ് പോലോ അവരുടെ വീട്ടിൽ കൊണ്ടുവന്നാണോ? ഇത് ശരിയാക്കട്ടെ. ഇവിടുന്ന് പോന്നാള്.
ചാനലുകാർ
ആണോ?
ഞങ്ങൾക്കറിയാലോ.
എന്താ ശരിയാക്കാത്ത?
എവിടാ എവിടാ ഇങ്ങോട്ട് വാടാ, ഇന്നത്
എന്താ ശരിയാക്കാത്ത? എന്താ ശരിയാക്കാത്ത? എന്താ പോലീസിനെ വിളി. ആ, പോലീസിനെ ഞങ്ങൾ ഒരുപാട് കണ്ടതാ കേട്ടാ. പോലീസിനെ
ഞങ്ങളാരും ഇവിടെ വെറുതെ ഇരിക്കുമല്ല, എല്ലാരും ജോലി
ഞങ്ങളല്ല.
നീ വെറുതെ ഇരിക്കുക. നീ വെറുതെ ഇരിക്കുക ഇവിടെ.
ശൂരനാട് വിജയം.
നീ വെറുതെ വെള്ളം ഒഴിച്ചിട്ടാണ് ഇതിനകത്ത്. നീ വെറുതെ ഇരിക്കുക.
ഞങ്ങൾ കണ്ണടിക്കുക.
പുറത്തിറങ്ങത്തില്ല, വിടത്തില്ല.
ഞങ്ങളെ പറഞ്ഞൂടാ.
ഞങ്ങൾ അറിഞ്ഞൂടാത്തണ്ടാ, പുറത്തിറങ്ങത്തില്ല നീ.
ആ
ആ, എത്രയോ പേരെ അതൊക്കെ എത്രയോ അമ്മമാർ എത്ര പേര്
നിനക്ക് ചാർജ്
കൈക്കുഞ്ഞുമായിട്ട് വന്നിരിക്കുന്നുണ്ടോ?
ചേച്ചിമാരെ വന്നിരിക്കുന്നത്. ഇത് കണ്ടോ ഈ കുഞ്ഞിനെ കൊണ്ട്
ഒരു പൊടിക്കൊച്ചുമായിട്ട് വന്നിരിക്കുക.
അമ്മാരെ.
മോലാളിമാർക്ക് ഉണ്ടാക്കാം.
പണ്ടൊന്നും ഈ ഒരു പ്രശ്നമില്ലായിരുന്നു.